ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നിസ്കാരമൊത്തെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഗ്രീൻ ടീയും കുടിച്ച് ഒരു ഈത്തപ്പഴമെല്ലാം കഴിച്ചിട്ട് നമ്മളെ കിച്ചണിലേക്ക് ഇറങ്ങാൻ പോവാന്ന്. രാവിലെ റവേൻ്റെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റവൻ്റെ പുട്ട് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ചോറ് അരച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ റോള് ഉണ്ടാക്കാനുണ്ട്, കട്ട്ലറ്റ്, ബീഫ് കട്ട്ലറ്റാണ് ഉണ്ടാക്കാനുണ്ട്, പിന്നെ മോമോസ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം സാധനം ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഉന്നക്കായ ഉണ്ട് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്, ഇനിയെല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതാ റോളിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. റോള് റോളും റെഡിയായി. അതിനുശേഷം ഉന്നക്കായും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ എടുക്കാൻ പുഴുങ്ങുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കുറേ ഓർഡർ ഉള്ളതുകൊണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ മോമോസ് ഉണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ മോമോസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ബീഫ് കട്ട്ലറ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അമ്പത് ബീഫ് കട്ട്ലറ്റ് ഉണ്ടായിന്. ഇതെല്ലാം ഗൾഫിലേക്കുള്ള ഒരാൾക്ക് തന്നെ ഉണ്ട് ഓർഡറാണ്. അപ്പോൾ നാല് ഐറ്റവും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതെല്ലാം ഫ്രോസൺ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഫ്രോസൺ ചെയ്യാൻ വെച്ചിട്ട് അപ്പോൾ രാത്രിയിലേക്ക് ഉണ്ടാക്കുന്നത് വൈറ്റ് സോസ് പാസ്തയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് വൈകുന്നേരം. അതിനുശേഷം ഇപ്പോൾ ഇതാ പാസ്ത ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം ആയി ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയാണ് എൻ്റെ. അപ്പോൾ ഇനി ഇന്ന് പെർഫെക്റ്റായിട്ട് ഞാൻ സെൽ ചെയ്യുന്ന ചിക്കൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പി കാണിക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഫസ്റ്റത്തെ ഉള്ളി വഴറ്റുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ഞാനിതിലേക്ക് ഒരു മൂന്ന് വലിയ ഉള്ളി ഇതാക്കാൻ വെച്ചിട്ടുണ്ട്, ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അതൊന്ന് നല്ല പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് രണ്ട് കപ്പ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ടതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര കിലോ ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അര കിലോ ഇത് ഒരു കുക്കറിലിടുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചിട്ട് ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചൂടാറാൻ വെക്കുക.
അപ്പോൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് കൈപ്പിടി ബ്രെഡ് ഇട്ട് ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല കട്ടിയിൽ കിട്ടും. അല്ലെങ്കിൽ ചില സമയത്ത് ഉരുളക്കിഴങ്ങ് കൂടുതലായിട്ട് ചില ആൾക്കാർക്ക് അവർ പറയാറുണ്ട് എങ്ങനെ ഉണ്ടാക്കിയാലും അത് എണ്ണയിലിടുമ്പോൾ പൊട്ടിപ്പോറാ പോവാറുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി കട്ട്ലറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു നമുക്ക് വേണ്ടത്ര അളവിലെടുത്തിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. പിന്നെ ഉപ്പെല്ലാം വേണ്ട നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഇടയിൽ കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഇനി ഇത് ആദ്യം ഞാൻ മൈദയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം മുട്ടൻ്റെ മുട്ട കലക്കിയിൽ ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് നല്ല കട്ടിയിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ടാക്കുന്ന ആ ഒരു ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഷേപ്പാക്കിയിട്ടും എടുക്കാം ഇതുപോലെ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെയ്തതിന് ശേഷം ഫ്രോസൺ ആക്കി വെക്കാം. ഞാൻ കൂടുതലും ഫ്രോസൺ സ്നാക്സാണ് കൊടുക്കൽ. പിന്നെ ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. കൂടുതൽ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.